എനിക്കൊരു മോനാണ്, 5 വയസ്സായിപ്പോ. 2 വയസ്സാകുമ്പോഴാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. എനിക്ക് സിസേറിയനായിരുന്നു. 3 മാസമാകുമ്പോൾ ജസ്റ്റ് കൈ ഒരു വിറ കണ്ടിട്ട് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയതാണ്. ആദ്യം അവർ പറഞ്ഞ് പാല് ശിരസിൽ കയറിയതാണ്. പിന്നീട് എല്ലാവിധ ഹോസ്പിറ്റലും പോയി, എല്ലാവിധം പറഞ്ഞാൽ എല്ലാവിധം പോയിട്ടുണ്ട്. ഇവിടെ 2 വർഷം, മോനിക്ക് 2 വയസ്സാകുമ്പോഴാണ് ഒരു വീഡിയോ കണ്ടത്. അപ്പോൾ ഇക്കാനായിട്ടാണ് വന്നത്. വന്നപ്പോൾ സാറ് പറഞ്ഞ് 3 ദിവസം ഒന്ന് അഡ്മിറ്റ് ആകും നോക്കാന്ന് പറഞ്ഞു. കൊണ്ടുവന്ന് ഭയങ്കര ഫിക്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫിക്സ് ആയിരുന്നു. 24 മണിക്കൂറും ഫിക്സ് അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഹോസ്പിറ്റലിൽ ഒരു മാസത്തോളം ഹോസ്പിറ്റലാണ്. ഏതെങ്കിലും ഒരു ദിവസം ഡിസ്ചാർജ് ആയി വന്ന അന്ന് രാത്രി കൊണ്ടുപോകും. ആ ഒരവസ്ഥയായിരുന്നു. ഇവിടെ വന്നിട്ട് കാഴ്ച ഉണ്ടായിരുന്നില്ല. തല മൊത്തം ഇളകി കിടക്കണ പോലെയായിരുന്നു. കയ്യിലിങ്ങനെ എടുക്കുക, കുഴഞ്ഞു കിടക്കണ ഒരു മോനായിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇപ്പൊ എന്റെ മോൻ ഇരുന്ന് തുടങ്ങി. അത് മാത്രമല്ല കാഴ്ച വന്നു, എല്ലാ കാര്യങ്ങളും ഉപ്പ ഉമ്മ സംസാരിച്ചു തുടങ്ങി. ഇവനെ ട്യൂബ് ഇട്ടിട്ടാണ് ഭക്ഷണം കൊടുത്തിരുന്നത്. നമുക്ക് കഴിക്കാൻ പറ്റില്ല. അവർ പറഞ്ഞത് ഓപ്പറേഷൻ ചെയ്യണം, ഇവിടെ ബ്ലോക്കാന്ന് പറഞ്ഞത്. ഇവിടെ വന്നതിന് ശേഷം എന്റെ മോനെ ഞാൻ വാരി കൊടുത്തോണ്ടിരിക്കുക. എല്ലാവിധ മാറ്റങ്ങളും ഇപ്പോ എന്താ പറയാ, എന്നെ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അവൻ പറയണത് അവൻ നോക്കണതൊക്കെ നന്നായി മനസ്സിലാവും. ഫിക്സ് ഇപ്പൊ തീരല്ല. ഒരു വല്ലപ്പോഴും ഉറങ്ങുമ്പോ ഒരു വിറ, അതൊരു സെക്കൻഡ് കൂടുതലായി നിന്നാൽ സാറിനെ ഞാൻ വാട്സപ്പിൽ വീഡിയോ കോൾ വിളിക്കും. അപ്പൊ സാർ ഇങ്ങനെ ചെയ്യുന്ന അപ്പം നിൽക്കും. ഏറ്റവും കൂടുതൽ എന്ന് പറയുന്നത് ഇവിടെ തന്നെയാണ്. 3 വർഷമായിട്ട് ഒരു മാസം പോലും ഞാൻ വിട്ടിട്ടില്ല. സാറിന്റെ ഒരു പ്രശ്നം വന്നപ്പോ ഒരു മാസം എനിക്ക് വരാൻ പറ്റില്ല. അന്ന് എന്റെ മോൻ ICUലായിരുന്നു. ട്യൂബ് ഇട്ടിട്ട് ചെയ്യേണ്ടി വന്നു, അത്രയും ഓവറായി ഫിക്സ് ആയിട്ട്. അപ്പൊ ഞാൻ 3 വർഷമായി ഇവിടെ. എന്റെ മാറ്റങ്ങളും എന്റെ മോനിപ്പ എന്നെ നോക്കുന്നുണ്ടാ, അത് സാറിന്റെ കൊടുക്കൊണ്ട് തന്നെയാണ്.